കോൺഗ്രസാണ് അഭിപ്രായ സ്വാതന്ത്ര്യം ഏറെയുള്ള പാർട്ടിയെന്ന് സംവിധായകനും bigg boss season 5 ജേതാവുമായ akhil marar. കോൺഗ്രസിലാണെങ്കിൽ നമുക്ക് KPCC പ്രസിഡന്റിനെയും വിമർശിക്കാം, രാഹുൽ ഗാന്ധിയെയും വിമർശിക്കാം. ഒരുവന് അവനായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. വേറൊരു പാർട്ടിയിലും അതിന് സാധ്യമല്ലെന്നും അഖിൽ പറയുന്നു. കോൺഗ്രസിൽ ഞാൻ വളരെ സജീവമായിരുന്നു. ഉമ്മൻചാണ്ടി സാറുമായൊക്കെ വ്യക്തിപരമായ ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കവിതയൊക്കെ എഴുതിയിരുന്നു. പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാ പാർട്ടിയുടെയും അടിമയായിട്ടൊക്കെ നിൽക്കണം. ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് ഇന്നയാളെ മത്സരിപ്പിക്കുന്നതിന് എനിക്ക് യോജിപ്പില്ലെന്നും അയാൾ കോട്ടത്തല ബ്ലോക്ക് പഞ്ചായത്തിൽ വരരുത് എന്നുമായിരുന്നു എൻ്റെ നിലപാട്. എൻ്റെ മാത്രമല്ല, എൻ്റെ നാട്ടിലെ കോൺഗ്രസുകാരുടെ മൊത്തം നിലപാട് അതായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കൊണ്ടുവന്നേ പറ്റൂ എന്ന് സാമുദായിക സംഘടന നേതാക്കൾ നിർബന്ധം പിടിച്ചപ്പോൾ സാമുദായിക സംഘടന നേതാക്കളല്ല, പാർട്ടിയുടെ കാര്യം പാർട്ടി തീരുമാനിക്കണമെന്ന് പറഞ്ഞു. അതോടെ എന്നെ മാറ്റി നിർത്താൻ പാർട്ടി തീരുമാനിച്ചു. എന്നാൽ സ്വതന്ത്രനായി മത്സരിക്കാൻ ഞാനും തീരുമാനിച്ചെന്നും ഫ്ലവേഴ്സിന്റെ 1 കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് akhil marar പറയുന്നു. തിരഞ്ഞെടുപ്പിൽ 1700 വോട്ടോളം എനിക്ക് നേടാൻ സാധിച്ചു. എന്റെ വോട്ടും പാർട്ടി സ്ഥാനാർത്ഥിയുടെ വോട്ടും കൂട്ടിയാൽ കോട്ടത്തലയുടെ ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുമായിരുന്നു. പിന്നീട് പലതവണ പാർട്ടിയിൽ തിരിച്ചു കയറാനുള്ള ശ്രമം ഞാൻ നടത്തി. പക്ഷേ പാർട്ടിക്ക് വേണ്ട. അതെന്തായാലും മഹാഭാഗ്യമായി. കോട്ടത്തല എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണ്. ഞാൻ അടികൊണ്ട് പിടിച്ചു നിൽക്കും. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്നവനെ തല്ലുകൊള്ളാൻ സമ്മതിക്കില്ല. അവർക്ക് എന്തെങ്കിലും സംരക്ഷണം കൊടുക്കണമെങ്കിൽ ഏതെങ്കിലും പാർട്ടിയിൽ ചേരണം. അങ്ങനെയാണ് BJPയിൽ ചേരുന്നത്. 2 വർഷം മാത്രമാണ് അവിടെ പ്രവർത്തിച്ചത്. ഭാരത് മാതാ കി ജയും വിളിച്ചും പോലീസുകാരുടെ അടുത്തും പഞ്ചായത്ത് ഓഫീസിലും പോകാൻ ബുദ്ധിമുട്ടാണ്. അവരും ഇന്ത്യക്കാരാണല്ലോ. ഒരു ഇന്ത്യക്കാരൻ മറ്റൊരു ഇന്ത്യക്കാരനെ നോക്കി ഇങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്താമോ? അങ്ങനെയൊക്കെയാണ് BJP വേണ്ടെന്ന് വെച്ചത്. കോൺഗ്രസിൽ പ്രവർത്തിച്ചതിന്റെ 10-ൽ 1 പോലും BJPയിൽ പ്രവർത്തിച്ചിട്ടില്ല. മാത്രമല്ല, അങ്ങനെ പ്രവർത്തിക്കാനുള്ള സ്പേസ് അവിടെ കിട്ടിയിരുന്നില്ല. യുവജന പ്രസ്ഥാനങ്ങളെയൊന്നും അവർ പരിഗണിക്കുന്നേയില്ലെന്നും akhil marar കൂട്ടിച്ചേർക്കുന്നു.